യു എസ് ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനങ്ങളിൽ വ്യക്തത ലഭിച്ചേക്കാവുന്ന യു എസ് സാമ്പത്തിക ഡാറ്റകൾക്കായി നിക്ഷേപകർ കാത്തിരിക്കുകയാണ്. ഇന്നും നാളെയും വരുന്ന ഡാറ്റകളിൽ നാളെ വരുന്ന ഡാറ്റ വളരെ പ്രധാനമാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരം രൂപ, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.